ഭരണപക്ഷ യുവജന സംഘടനയുടെ നേതാവായ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് സ്വീകരിച്ചതാണ് വണ്ടിപ്പെരിയാറ്റിൽ കൊല്ലപ്പെട്ട പിഞ്ചുകുഞ്ഞിന്റെ കുടുംബത്തിന് നീതി ലഭിക്കാതെ പോയതിന് കാരണമെന്ന് D C C secretary advocate Cyriac Thomas. പ്രോസിക്യൂഷന്റെ വലിയ പരാജയമാണ് മറ്റൊരു കാരണം. പ്രതിയെ സംരക്ഷിക്കാനായി ഭരണകക്ഷിയും പോലീസും ഒത്തുചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് ഈ നീതി നിഷേധത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ആദ്യഘട്ടത്തിലെ പോസ്റ്റ്മോർട്ടം പോലും ഒഴിവാക്കണമെന്ന് എം എൽ എ അടക്കമുള്ളവർ നിർദ്ദേശിച്ചതാണ്. ശരിയായ രീതിയിൽ അന്വേഷണം നടത്താതെ പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലീസ് ഗൂഢാലോചന നടത്തിയതിൻ്റെ പരിണിത ഫലമാണ് ഇപ്രകാരം നിരാശാജനകമായ ഒരു വിധിയുണ്ടായത്. ഈ കേസ് നടത്തുന്ന കാര്യത്തിലും പ്രോസിക്യൂഷന് അമ്പേ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി കൊല്ലത്ത് നിന്നൊരു അഭിഭാഷകനെയാണ് നിയമിച്ചത്, സർക്കാർ നിയമിച്ചത്. പാർട്ടി ബന്ധമുള്ള അഭിഭാഷകനാണ് ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷനെ സഹായിക്കാനായിട്ട് നിലകൊണ്ടത്. തികച്ചും ഏകപക്ഷീയമായി പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലീസും ഭരണകക്ഷി നേതൃത്വവും കൂടി നടത്തിയ ഒളിച്ചുകളിയാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാർക്ക് നീതി നിഷേധിക്കാൻ ഇടയാക്കിയ സാഹചര്യമുണ്ടായത്.